ഹായ് കുട്ടികളെ, എല്ലാവർക്കും fidz mystery box ഇൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ ഇംഗ്ലീഷിലെ നാലാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള the team rain ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചാപ്റ്ററിൽ തന്നെ ഫസ്റ്റ് പേജിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? നാല് കുട്ടികൾ കളിക്കുന്നുണ്ട് അല്ലേ? നാല് കുട്ടികൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെന്തോ പറയുന്നുണ്ടല്ലോ, എന്താണെന്ന് നോക്കിയാലോ. I am Ritu. ഫസ്റ്റത്തെ ആൾ പറയുകയാണ്. രണ്ടാമത്തെ ആൾ എന്താ പറയുന്നത്? Ami is here. മൂന്നാമത്തെ ആൾ പറയുന്നുണ്ട് ഹലോ here is ഇമ. നാലാമത്തെ ആൾ ഹായ് I am Nilu. അപ്പോൾ നാല് പേരും എന്താ പറയുന്നത്? അവരവരെ പരിചയപ്പെടുത്തുകയാണ് അല്ലേ? അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. Are they friends ചോദിക്കുകയാണ്. എന്താ ചോദ്യം? Are they friends? Our friends ആണോ? നോക്കിയാലോ. Ritu, Ima, Ami and Nilu are friends. എന്താണ്? Ritu, Ima, Ami and Nilu friends. Friends ആണല്ലേ? ഇവർ നാലുപേരും ഫ്രണ്ട്സ് ആണെന്നാണ് പറയുന്നത്. They walk together, they play together. അവർ ഒരുമിച്ച് നടക്കും, ഒരുമിച്ച് കളിക്കും. വാക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? നടക്കുക. പ്ലേ എന്ന് പറഞ്ഞാൽ കളിക്കുക. ടുഗെദർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുമിച്ച്. What do they like to do? അവരെന്ത് ചെയ്യണം? അവർക്ക് എന്ത് ചെയ്യാനാണ് ഇഷ്ടം? Our team is rain. We are in the rain. We love playing in the rain. We love dancing in the rain. Our team is rain. എന്താണ് അവരുടെ ടീം? എന്താണ്? റെയിൻ. അവരുടെ ടീമിൻ്റെ പേര് റെയിൻ എന്നാണ്. We are in the rain. ഞങ്ങൾ മഴയത്താണ്. We love playing in the rain. ഞങ്ങൾക്ക് മഴയത്ത് കളിക്കാനേ ഇഷ്ടമാണ്. We love dancing in the rain. മഴയത്ത് ഡാൻസ് ചെയ്യാനും ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ എന്താണ് പിക്ചറിൽ അവരെന്താണ് മഴയത്ത് കളിക്കുകയാണല്ലേ? ഒരാൾ മരം ഇങ്ങനെ പിടിച്ച് കുലുക്കി കളിക്കുന്നുണ്ട്, ഒരാൾ കുട പിടിച്ച് കളിക്കുന്നുണ്ട്, വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. അങ്ങനെ നാല് പേരും മഴയത്ത് ഇവിടെ കളിക്കുകയാണ് അല്ലേ? അവരെന്താണ് അവരുടെ ടീമിൻ്റെ പേര്? Team rain. Do you like playing in the rain? നിങ്ങൾക്ക് മഴയത്ത് കളിക്കാൻ ഇഷ്ടമാണോ എന്നാണ് ചോദിക്കുന്നത്. ഇഷ്ടമാണോ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ മഴയത്ത് കളിക്കാൻ? They chase butterflies. It is fun, but the butterflies love them. അടുത്ത പേജിൽ എന്താ കാണുന്നത്? ഈ കുട്ടികളിങ്ങനെ കളിക്കുകയാണല്ലേ? എന്തിനാ കളിക്കുന്നത്? ബട്ടർഫ്ലൈൻ്റെ കൂടെ കളിക്കുകയാണ്. They chase butterflies. അവരെങ്ങനെയാണ് ബട്ടർഫ്ലൈസിനെ ചേസ് ചെയ്യണം? ചേസ് എന്ന് പറഞ്ഞാൽ പിന്തുടരുക. അങ്ങനെ ബട്ടർഫ്ലൈസിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടുകയാണ് അല്ലേ? അതിൻ്റെ പിന്നിൽ it is fun. ഇത് നല്ല രസമുള്ള കളിയാണെന്നാണ് പറയുന്നത്. It is fun, ഇത് നല്ല രസമാണ്. But the butterflies love them. പക്ഷേ ബട്ടർഫ്ലൈസിന് അവരെ ഇഷ്ടമാണ് അല്ലേ? ആ കുട്ടികളെ ഇഷ്ടമാണ്. Have you ever chased a butterfly? Are there butterflies in your garden? നിങ്ങൾ എപ്പോഴെങ്കിലും ബട്ടർഫ്ലൈസിനെ ചേസ് ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ പോയിട്ടുണ്ടോ? Are there butterflies in your garden? നിങ്ങളുടെ ഗാർഡനിൽ ബട്ടർഫ്ലൈസ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ പൂന്തോട്ടത്തിൽ ബട്ടർഫ്ലൈസ് ഉണ്ടോ?
They have a bicycle. Their bicycle is super. അവർക്ക് എന്താണ്? സൈക്കിൾ ഉണ്ട് അല്ലേ? അവരുടെ സൈക്കിൾ നല്ല സൂപ്പറാണ്. It moves along the road. ആ സൈക്കിൾ എങ്ങനെയാണ്? റോട്ടിലൂടെ പോവും. It moves over the grass. പുല്ലിൻ്റെ മുകളിലൂടെ പോവും. Sometimes the bicycle flies. ചില സമയങ്ങളിൽ ആ സൈക്കിൾ എന്ത് ചെയ്യും? പറക്കുന്നാണ് പറയുന്നത് അല്ലേ? പറന്നു പോവും. പറക്കുന്ന പോലും എന്ന് വെച്ചാൽ എന്താണ്? നല്ല സ്പീഡിൽ സൈക്കിൾ ഓടിക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമുക്ക് പറക്കുന്ന പോലെ ഫീൽ ചെയ്യൂലേ? Can you ride a bicycle? നിങ്ങൾ സൈക്കിൾ ഓടിച്ചിട്ടുണ്ടോ? ഓടിച്ചിട്ടുണ്ടോ? നിങ്ങളൊക്കെ സൈക്കിൾ ഓടിച്ചു നോക്കിയിട്ടുണ്ടോ? ഇനി അടുത്ത പേജിൽ എന്താ കാണിക്കുന്നത്? കുറേ കൈറ്റ്. കൈറ്റ് എന്ന് പറഞ്ഞാൽ പട്ടം. പട്ടം ഇങ്ങനെ പറപ്പിക്കുന്നുണ്ട് അല്ലേ? പല കളേഴ്സിലുള്ള കൈറ്റാണ് ഇവിടെ കാണുന്നത്. എന്തൊക്കെയുണ്ടല്ലോ കൈറ്റിൽ, എന്തൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. എന്താണ്? ഓരോന്നിലും ഓരോ ലെറ്റർ ഉണ്ട് അല്ലേ? ഫസ്റ്റ് ബ്ലൂ കളറിലുള്ളതിൽ ആർന്ന് എഴുതിയിട്ടുണ്ട്. പിന്നുള്ളതിൽ എന്താ? എ എഴുതിയിട്ടുണ്ട്. അടുത്ത ഓറഞ്ചിൽ ഐ എഴുതിയിട്ടുണ്ട്. യെല്ലോ കളറുള്ളതിൽ എന്താ എഴുതിയിട്ടുള്ളത്? എൻ അല്ലേ? അങ്ങനെ ഓരോ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. എന്തായിരിക്കും അങ്ങനെ ഓരോ ലെറ്റർ കൊടുത്തിട്ടുള്ളത്? എന്താണ്? എല്ലാവരുടെയും പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ ആണ് അല്ലേ? ഫസ്റ്റ് ആർ ആരായിരിക്കും? ഋതു. എ ആരാണ്? ആമിയാണ് അല്ലേ? ഐ ആരായിരിക്കും? ഇമ. എൻ നിലു. അപ്പൊ അവരെന്തോ പറയുന്നുണ്ടല്ലോ. ബ്ലൂ സ്കൈയുള്ള ആളെന്താ, ബ്ലൂ കൈറ്റുള്ള ആളെന്താ പറയുന്നത്? I won. എന്താ പറയുന്നത്? ഞാൻ ജയിച്ചു. അപ്പം മറ്റുള്ളവരെന്താ പറയുന്നത്? ഒരാൾ ഐ ലെറ്ററിൽ എഴുതിയിട്ടുള്ള ആൾ പറയുന്നുണ്ട് എന്താണ്? നോ it is me, അല്ല ഞാനാണ് എന്ന് പറയുന്നുണ്ട്. ആമി എ ലെറ്ററുള്ള ആളെന്താ പറയുന്നത്? Not you, നീയല്ല. എന്താ പറയുന്നത്? Not you, നീയല്ല. എൻ ലെറ്ററുള്ള ആളെന്താ പറയുന്നത്? My kite is flying high, എൻ്റെ പട്ടം നല്ല ഉയരത്തിൽ പറക്കുന്നുണ്ട് എന്ന് പറയാണ് അല്ലേ? അപ്പോൾ ഓരോരുത്തർ പറയാണ് നീയല്ല ഞാനാണ്, എൻ്റെ പട്ടാണ് നല്ല ഉയരത്തിൽ പറക്കുന്നതെന്നൊക്കെ പറയുകയാണ്. Whose kite is flying high? ആരുടെ പട്ടാണ് നല്ല ഉയരത്തിൽ പറക്കുന്നത്? How do you know that? നിങ്ങൾക്കതെങ്ങനെ മനസ്സിലായി എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആരുടെ കൈറ്റാണ് നല്ല ഉയരത്തിൽ പറക്കുന്നത് എങ്ങനെ മനസ്സിലാവുക? ഏറ്റവും മുകളിലുള്ളത് നോക്കിയാൽ മതി അല്ലേ? ഏറ്റവും കൂടുതൽ ഉയരത്തിൽ പോയിട്ടുള്ളത് ആരുടേതാണ്? എ ലെറ്ററാണ്. എ ലെറ്റർ ആരാണ്? ആമി. ആമിയുടെ പട്ടാണ് നല്ല ഉയരത്തിൽ പോയിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത പേജിൽ എന്താണ്? അടുത്ത പേജിൽ ഇതാ രണ്ട് കുട്ടികൾ മരത്തിലിങ്ങനെ കയറുകയാണ് അല്ലേ? മരത്തിൽ കയറിയിരിക്കുന്നുണ്ട്. രണ്ട് പെൺകുട്ടികൾ മരത്തിൽ കയറിയിരിക്കുന്നുണ്ട്. ഒരു കുട്ടി എന്താ ചെയ്യുന്നത്? കയ്യിലിങ്ങനെ സണ്ണിനെ ഇങ്ങനെ കയ്യിൽ വെക്കാൻ നോക്കുന്നുണ്ട് അല്ലേ? സൂര്യനെ കയ്യിലിങ്ങനെ തൊടാൻ നോക്കുന്ന പോലെയാണ് കാണിക്കുന്നത് അല്ലേ? The team rain likes to climb trees. അടുത്ത പേജിൽ എന്താണ്? The team rain likes to climb trees. Look Nilu, here is a mango, Ritu said. Look, the sun is in my hand, said Ami. Hey, I can see the hill, Ima shouted. എന്താണ് ടീം റെയിൻസിന് എന്താണ്? To climb trees, like to climb trees. അവർക്ക് മരം കയറാൻ ഇഷ്ടമാണ് അല്ലേ? ടീം റെയിനിന്, ടീം റെയിനല്ലേ, ആ നാല് കുട്ടികൾക്കും എന്താണ്? മരം കയറാൻ ഇഷ്ടമാണ്. Look Nilu, here is a mango, Ritu said. Ritu എന്താ പറഞ്ഞത്? നോക്ക് നിലു, ഇവിടെ മാങ്ങയുണ്ട്.
മാംഗോ എന്ന് പറഞ്ഞാൽ എന്താ? മാങ്ങ. Look, the sun is in my hand, said Ami. Ami എന്താ പറയുന്നത്? Look, the sun is in my hand. നോക്ക്, എൻ്റെ കയ്യിൽ എന്താണ്? സൂര്യനുണ്ട് എന്നാ പറയുന്നത്. എന്താ ആമി കണ്ട? ആമിയാണല്ലേ സൂര്യനെ കയ്യിലിങ്ങനെ പിടിച്ചിട്ടുള്ളത്. Hey, I can see the hill, Ima shouted. Ima എന്താ പറയുന്നത്? എനിക്ക് കുന്ന് കാണാൻ കഴിയുന്നുണ്ട്. ആ, ഇമ ആയിരിക്കൂല്ലേ ഇങ്ങനെ കമിഴ്ന്ന് കിടക്കുന്നുണ്ടില്ലേ? കമിഴ്ന്നിട്ടല്ല, ഇങ്ങനെ കാല് കൊമ്പിൽ ചുറ്റി പിടിച്ചിട്ട് തല താഴ്ത്തി കിടക്കുന്നത് ഇമയായിരിക്കും. അപ്പൊ ഇമ പറയാണ് എനിക്ക് എന്താണ് കുന്ന് കാണാൻ കഴിയുന്നുണ്ട് എന്ന് പറയാണ്. The team rain is on a tree. Look, there is a rainbow, Ritu said. Let us touch it, said Ami. But how? Asked Ima. It is on the hill top, Nilu said. Come, let us go there, said Ritu. അപ്പോൾ എന്താണ്? The team rain is on a tree. ആ ടീം റെയിൻ എവിടെയാണ്? ആ നാല് കുട്ടികളും മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. Look, there is a rainbow, Ritu said. Ritu എന്താ പറയുന്നത്? നോക്കൂ, അവിടെ റെയിൻബോ ഉണ്ട്. Let us touch it, said Ami. നമുക്കത് തൊടാം. But how? Asked Ima. അതെങ്ങനെ പറ്റും എന്നാണ് ഹിമ ചോദിക്കുന്നത്. It is on the hill top, Nilu said. അത് കുന്നിൻ്റെ മുകളിലാണ്. Come, let us go there, said Ritu. വാ, നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം അടുത്തെന്താ ചോദിക്കുന്നത് ഇവിടെ? Is the rainbow really on the hill? ശരിക്കും കുന്നിൻ്റെ മുകളിലാണോ റെയിൻബോ? ആയിരിക്കുമോ? കുന്നിൻ്റെ മുകളിലായിരിക്കുമോ റെയിൻബോ ഉള്ളത്? നമുക്ക് നോക്കിയാലോ? ആ, അടുത്ത പേജിൽ എന്താ? Climb up the hill, touch the rainbow. Let us sit on it, let us sit on it, let us sit on it and we can sing a song. അപ്പം എന്താ പറയുന്നത്? Climb up the hill, touch the rainbow. നമുക്ക് കുന്നിൻ്റെ മുകളിൽ കയറിയിട്ട് എന്താണ് റെയിൻബോ തൊടാന്നാണ് പറയുന്നത്. കുന്നിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് റെയിൻബോ തൊട്ട് നോക്കാം. Let us sit on it, let us sit on it, let us sit on it and we can sing a song. എന്താണ്? നമുക്ക് ഇവിടെ ഇരിക്കാം, നമുക്ക് ഇവിടെ ഇരിക്കാം, നമുക്ക് ഇവിടെ ഇരുന്ന് പാട്ട് പാടാന്ന് പറയാണ്. Can the team rain touch the rainbow? അവർക്ക് റെയിൻബോ തൊടാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. കഴിയോ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? അവർക്ക് റെയിൻബോ തൊടാൻ കഴിയോ? അങ്ങനെ അവർ കുന്നിൻ്റെ മുകളിലെത്തിയില്ലേ? എന്നിട്ടോ look at the rainbow, it's round in shape, it's a circle, a big circle of colours, a colourful circle in the sky. എന്താ പറയുന്നത്? Look at the rainbow, നോക്കൂ റെയിൻബോ നോക്കൂ. It is round in shape. അതിൻ്റെ ഷേപ്പ് എന്താണ്? റൗണ്ട് ആണ് അല്ലേ? It is a circle. അത് സർക്കിൾ ആണ്. സർക്കിൾ എന്ന് പറഞ്ഞാൽ വട്ടം. A big circle of colours. ആ വലിയ വട്ടത്തിലുള്ള കളേഴ്സ് എന്താണ്? A big circle of colours, ഇങ്ങനെ കളേഴ്സ് ഉള്ള വലിയ വട്ടം എന്നാണ് പറയുന്നത്. A colourful circle in the sky. നല്ല എന്താ പറയുക, ഭംഗി, കളർഫുൾ ആയിട്ടുള്ള സർക്കിൾ, ആകാശത്ത് നല്ല വട്ടത്തിലുള്ള കളർഫുൾ ആയിട്ടുള്ള വട്ടം എന്നാണ് പറയുന്നത്. Have you seen a rainbow as a circle? നിങ്ങൾ കണ്ടിട്ടുണ്ടോ വട്ടത്തിലുള്ള റെയിൻബോ? കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
അടുത്തത് എന്താണ്? Let us touch it. Come on quick, jump up up, 1 2 3. അപ്പോൾ അവരെന്താ പറയുന്നത്? Let us touch it, നമുക്കിത് തൊടാം. കമോൺ ക്വിക്ക്, വായോ പെട്ടെന്ന്. ജമ്പ് അപ്പ്, ചാട് ചാട്. 1 2 3. അപ്പോൾ ഒരു 1 2 3 എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് ചാടുകയാണല്ലോ. എന്തിനാണ്? ആ റെയിൻബോ തൊടാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് ചാടുകയാണ്. Will they touch the rainbow? അപ്പോൾ താഴെ എന്താ ചോദിക്കുന്നത്? അവർക്ക് റെയിൻബോ തൊടാൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണ്. അടുത്തത് എന്താ? ചെറിയൊരു സോങ് ആണല്ലേ. എന്താണത്? We got a ring, a colourful ring, come sing on it, let's sing a song. Swing swing swing, sing sing sing, we got a ring, it's a pretty thing. അപ്പോൾ എന്താ പറയുന്നത്? We got a ring, a colourful ring. ഞങ്ങൾക്ക് റിങ് കിട്ടി, നല്ല കളർഫുൾ ആയിട്ടുള്ള റിങ് കിട്ടി. Come sing on it, let sing a song. വരൂ, നമുക്ക് ഇതിൽ ആടിയിട്ട് പാട്ട് പാടാം. സ്വിങ് സ്വിങ്, എന്താണ് സ്വിങ് എന്ന് പറഞ്ഞാൽ? ആടുക. സിങ് എന്ന് പറഞ്ഞാൽ പാടുക. We got a ring, ഞങ്ങൾക്കൊരു റിങ് കിട്ടി. It is a pretty thing, നല്ല മനോഹരമായ ഒരു കാര്യമാണ് അല്ലേ അത്. Do you sing when you swing? നിങ്ങൾ പാടാറുണ്ടോ? ആടുന്ന സമയത്ത് നിങ്ങൾ പാടാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഊഞ്ഞാലൊക്കെ ആടൂലേ, അതുപോലെ ആടുന്ന സമയത്ത് നിങ്ങൾ പാട്ട് പാടാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. The ring broke, some pieces fell down. എന്താ ഉണ്ടായത്? സ്നാപ്പ്. സ്നാപ്പ് എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിക്കുക, ഭയങ്കര സൗണ്ടോട് കൂടിയിട്ട് പൊട്ടിത്തെറിച്ച്. എന്താ? The ring broke, ആ റിങ് പൊട്ടി. സം പീസസ് ഫെൽ ഡൗൺ, കുറച്ച് പീസസ് എന്ത് ചെയ്ത് താഴേക്ക് വീണ്, കുറച്ച് കഷ്ണങ്ങൾ താഴേക്ക് വീണു. What happen to the pieces? എന്ത് പറ്റി ആ കഷ്ണങ്ങൾക്കൊക്കെ? എന്താണത്? ആ റെയിൻബോ പൊട്ടിത്തെറിച്ചപ്പോൾ കുറച്ച് കഷ്ണങ്ങൾ താഴെ വീണല്ലേ? ആ താഴെ വീണ കഷ്ണങ്ങൾക്ക് എന്താണ് സംഭവിച്ചെന്നാണ് നോക്കുന്നത്. അപ്പം അടുത്ത പേജിൽ നമുക്ക് എന്താ കാണാൻ കഴിയുന്നത്? ആ കുന്നിൻ്റെ താഴെ ഒരുപാട് പൂക്കൾ കാണുന്നുണ്ടല്ലേ? ഒരുപാട് നല്ല കളർഫുൾ ആയിട്ടുള്ള പൂക്കൾ കാണുന്നുണ്ട്. പൊട്ടിയിട്ടുള്ള ബാക്കി പീസ് റെയിൻബോ അത് അവിടെ സ്കൈയിൽ നിൽക്കുന്നുണ്ടല്ലേ, ആകാശത്ത്. The fallen pieces turned into flowers. The flowers filled the valley. The valley became colourful. വീണ് കഴിഞ്ഞാൽ എന്താ പീസസൊക്കെ എന്തായി? അവിടെ പൂക്കളായി മാറി അല്ലേ? നല്ല ഭംഗിയുള്ള കളർഫുൾ ആയിട്ടുള്ള പൂക്കളായി മാറി. The flowers filled in the valley. Valley എന്ന് പറഞ്ഞാൽ എന്താ? താഴ്വര. താഴ്വര മൊത്തം എന്തായി? പൂക്കൾ കൊണ്ട് നിറഞ്ഞു. The valley became colourful. ആ താഴ്വര നല്ല കളർഫുള്ളായി അല്ലേ? നല്ല കളർഫുള്ളായിട്ടുണ്ട് പൂക്കളൊക്കെ അവിടെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ. അപ്പോൾ അത്രയാണ് നമ്മുടെ പാഠഭാഗം കേട്ടോ. ഇനി അടുത്തത് എന്താ? ഒരു ആക്ടിവിറ്റി ഉണ്ടല്ലോ. എന്താണ്? Name the picture. എന്താണ്? ഇവിടെ കുറച്ച് പിക്ചർ തന്നിട്ടുണ്ട്, അതിൻ്റെ പേര് അവിടെ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്താണ്? ഫസ്റ്റത്തത് ഒരു കൈറ്റാണ് അല്ലേ? ഒരു പട്ടം. പട്ടത്തിന് എന്താ പറയുക? കൈറ്റ്. കൈറ്റിൻ്റെ സ്പെല്ലിംഗ് എന്താ? KITE. പിന്നെന്താണ്? സൺ. സൺ അല്ലേ? സണ്ണിൻ്റെ സ്പെല്ലിംഗ് എന്താണ്? SUN.
പിന്നെ എന്താണ്? സൈക്കിൾ അല്ലേ? ബൈസിക്കിൾ. ബൈസിക്കിളിൻ്റെ സ്പെല്ലിംഗ് എന്താണ്? BICYCLE, bicycle. പിന്നെന്താണ് അടുത്ത പിക്ചർ എന്താണ്? റെയിൻബോ. റെയിൻബോൻ്റെ സ്പെല്ലിംഗ് എന്താണ്? RAINBOW, rainbow. പിന്നെ അടുത്ത പിക്ചറിൽ എന്താണ്? ഫ്ലവേഴ്സ് അല്ലേ? ഫ്ലവേഴ്സിൻ്റെ സ്പെല്ലിംഗ് എന്താ? FLOWERS. അടുത്തത് ട്രീ അല്ലേ? ട്രീ. ട്രീൻ്റെ സ്പെല്ലിംഗ് എന്താ? TREE. അപ്പോൾ ഇത്രയും ഇവിടെ എഴുതി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ഈ ഒരു ചാപ്റ്റർ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ടൊന്ന് റീഡ് ചെയ്ത് നോക്കുക, പഠിക്കുക കേട്ടോ. ഇതിലേത് പേരൊക്കെ എഴുതി നെയിമൊക്കെ എഴുതി കൊടുക്കുക കേട്ടോ ഓരോ പിക്ചറിൻ്റെയും താഴെ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.